ചോറില്ല, ചായയില്ല, സാരിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന തെളിയിക്കണ്ടേ നമുക്ക്? വേണ്ടേ ഗൈസ്? ഗൂയിസ് വേണ്ടേ? രതീഷ് പറഞ്ഞത് ചുരിദാർ ഇട്ടാൽ മതി. രതീഷ് പറഞ്ഞ പോലെ കേൾക്കും. പിന്നെ ടീന പറഞ്ഞത് മുടി ഇങ്ങനെ വരണം. ടീന പറഞ്ഞതേ കേൾക്കും. Okay. Butterfly, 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 butterfly. എത്ര ഫ്രീയാ നോക്കിയേ. എന്തെങ്കിലും ലീവ് ഉണ്ടോ? റെഡ് അലേർട്ടാന്നൊക്കെ കേട്ടിന്, ഒന്നറിയില്ല. ഏതായാലും ഉറങ്ങി എണീച്ചു, കുളിച്ചു, ഒരു കോഫി കുടിച്ചു, രണ്ട് കാഷ്യൂ അങ്ങനത്തെയൊക്കെ കഴിച്ചു. പോരെ? ധാരാളം ധാരാളം. ഞാൻ മോതിരം മറന്നു, മോതിരമുണ്ട്. പിന്നെന്താണ്? ആ, ഇത് പുതിയ ടോപ്പാണ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ ഞാൻ പുതിയ ടോപ്പ് ഇടുന്നുണ്ടെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ഇതാണ് ടോപ്പ്. ഭയങ്കര ഇഷ്ടമാണ് പീക്കോക്ക്, ഭയങ്കര ഇഷ്ടമാണ് പീക്കോക്ക്, ഭയങ്കര ഇഷ്ടമാണ് peacock. Peacock is my favourite. Red peacock അല്ല ഫേവറേറ്റ്. അപ്പം ഇനി നമുക്ക് നടന്നുകൊണ്ട് കത്തി വെക്കാം, കത്തി വെക്കാം അല്ലേ? എപ്പോഴും പറയുന്നില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിലാണ് വിവരം അറിയൽ. അഭിപ്രായങ്ങൾ പോരട്ടെ, പോരട്ടെ, പോരട്ടെ. ഇനി നമ്മളെ ചെരുപ്പ് കുട്ടനിടട്ടെ. ഓ, വൈറ്റ് ചെരുപ്പ് തന്നെ ഉണ്ട് എനിക്ക്. നോക്കട്ടെ എങ്ങനെയാ അവസ്ഥ എന്ന്. ഓ my God, തീരെ ഉപയോഗിക്കാത്തൊരു ചെരുപ്പാടേ. ഇന്നിടാം, ഇന്ന് വൈറ്റ് ഇടാം. പണി കിട്ടുമോ? എന്തെങ്കിലും പുതിയത് ഇട്ടാൽ നിനക്ക് പണി കിട്ടലുണ്ട്. ആ ഇല്ല, വലിയ പണിയില്ല. പുതിയതിട്ടാൽ പണി കിട്ടും. എന്നാൽ ചെരുപ്പ് എന്തെങ്കിലും ആയിട്ട് അതിനൊരു ഇഷ്യൂ ഉണ്ടാവും. ഇല്ല, ഞാൻ അന്നേ ഉണ്ട് ഇതിടണമെന്ന് വിചാരിക്കുന്നത്. ഇത് നനക്കാൻ പാടുണ്ടോയെന്നറിയില്ല. ഓ, ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വെള്ളം ഒഴിച്ചു. എല്ലാവരും അങ്ങനെ ആഘോഷമായിട്ട് കിടക്കുകയാണ് ചെടികൾ. ആ കുരുവീൻ്റെ സൗണ്ട് ഉണ്ടല്ലോ. കുരുവി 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 കുരുവി. പിന്നെ വേറൊരു കാര്യം, നമ്മളിങ്ങനെ സ്പീഡിൽ നടക്കുമ്പോഴേ പല ബാഡ് കമൻ്റ് ഇടുന്ന ചൊറിയന്മാരുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ കുലുങ്ങുന്നു കുലുങ്ങുന്നു കുലുങ്ങുന്നു. എൻ്റെ ശരീരം കുലുങ്ങുന്നു, ഞാൻ നടക്കുന്നു. അതെൻ്റെ സൗകര്യം അല്ലേ, എൻ്റെ ഇഷ്ടം, എൻ്റെ സൗകര്യം അല്ലേ. ഞാനെപ്പം പറയുന്ന ഷോപ്പെത്തി, ഞാൻ എപ്പോഴും പറയുന്ന ഷോപ്പെത്തി. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ മാഷ് വരുന്നുണ്ട്. ഇന്നെന്തെങ്കിലും ഒന്ന് കിട്ടും. നമ്മളെ പണ്ടത്തെ നാടൻ പൂവെല്ലാം ഉണ്ട്. ഞങ്ങളെ നാട്ടിൽ ഇനി വയലറ്റ് കൊളാമ്പി എന്ന് പറയും. വയലറ്റ് കൊളാമ്പി. മണമൊന്നുമില്ല. ഇതിൻ്റെ വലുതാണ് ഞാൻ എപ്പോഴും കാണുന്നത്. ഇതിൻ്റെ അമ്മുമ്മ ഞാൻ എപ്പോഴും കാണുന്നത് ഇതിൻ്റെ അമ്മുമ്മ. നോക്കാം, മാഷ് വരുന്നുണ്ടേ, എന്തെങ്കിലും ഒന്ന് പറയും. ഇന്നലെ എൻ്റെ മോള് പറഞ്ഞു, അവൾ സ്കൂളിൽ പോകുമ്പേ ഇതുണ്ട് എന്ന്. ഇപ്പം എത്ര നാളായി?
അഭിപ്രായമൊന്നും പറയണ്ട.
ഇല്ലാത്തൊന്നും പറയാം.
അതെന്നല്ലേ ഭയങ്കരല്ലേ?
ആ, അവനവന്റെ ഇഷ്ടമല്ലേ?
ആ ശരി തന്നെ.
ശരിയല്ലേ?
പക്ഷെ അതാ പറഞ്ഞ രീതി ഒന്ന് ആലോചിച്ചോ അല്ലേ? എന്നോടിപ്പോ എല്ലാരും ചോദിക്കുന്നേക്കണാ, മാഷ് I love you പറഞ്ഞിനോന്ന്.
പറഞ്ഞു പറഞ്ഞ.
പറഞ്ഞു പറയാ, പറഞ്ഞു പറയാ. അങ്ങനെ ആദ്യം പേടിച്ചിട്ട് ജീവിക്കാനാവൂല. എന്നാ പറഞ്ഞേന്ന് പറയാ, പറഞ്ഞെന്ന് പറഞ്ഞേ, ഒരു കുഴപ്പമില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റൂലല്ലോ. അത് അടിപൊളിയായില്ലേ? എനിക്കും ഇഷ്ടമായി അത്. അങ്ങനെ ആയിരിക്കണം പിള്ളേരെ. സ്പീഡിലാണ് നടക്കുന്നത്. തുള്ളുന്നു ആടുന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എനക്ക് ആ ചെരുപ്പ് പണി തരുന്നുണ്ടോ? പണി തരുന്നുണ്ടോ മക്കളെ? ചെരുപ്പ് ഇല്ലാന്ന് തോന്നുന്നു. ആ അന്നേരം എന്തെങ്കിലും ചെയ്യാം. നമ്മളെ നാട്ടിലെ ശവന്നാറിപ്പൂന്നാ പറയുക, പക്ഷെ നല്ലൊരു മണമാണ്. എല്ലാം മഴ കൊണ്ട് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ AC-യിൽ കിടക്കുന്ന പോലെ പൂക്കളും ചെടികളും മൃഗങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയതും തിരിച്ച് വൃത്തികേട് പറയാത്തതും നെഗറ്റീവ് കമൻസ് ഇല്ലാത്തതും എല്ലാം ഒരു കാര്യമാണിത്. പൂക്കൾ ഭയങ്കര സംഭവമാണ്. പൂക്കൾ അത് നിറച്ച് വഴിയിലുണ്ട്. വഴിയിൽ നടക്കാൻ പോയതാ
ഇപ്പൊ എടാ.
കണ്ണൂര്. ആ അതെ അതെ. എവിടെയാണ് ജോലി? എവിടെയാണ് ജോലി? ഈ സൈഡിലൊക്കെ മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, വയലറ്റ് ഉണ്ട്, അങ്ങനെ പല പല കളറുമുണ്ട്. ഞാൻ മിക്കവാറും കാറ് വാങ്ങി സെൽഫ് ഡ്രൈവിംഗ് ആയിരിക്കും ഇനി. അപ്പോൾ അതെന്നായിരിക്കും ഇന്നത്തെ വീഡിയോ. ക്രിസ്മസ് വെക്കേഷന് ലൈസൻസ് ആക്കണം. വെറുതെ ഇങ്ങനെ എനിക്ക് കംഫർട്ടായ ഒരു വണ്ടി, അതാണ് എൻ്റെ ഉള്ളിലുള്ളത്. ഓക്കെ, അതെടുത്ത് പോകുന്നതാണ് നമുക്ക് സുഖം. ഉള്ള നടത്തും കൂടി പോവും. പിന്നത്തെ വീഡിയോ വണ്ടിന്നായിരിക്കും. നല്ല റോഡൊക്കെ വരുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട, ഫ്രീ ആയിട്ട് ഡ്രൈവ് ചെയ്യാം. ആ പുതിയ ചെരുപ്പ് പണി തന്നു, പുകയുന്നുണ്ടല്ലോ. ഓ my God, ഇടണ്ടായിരുന്നു ഇവിടെ, ഇടണ്ടായിരുന്നു രാവിലെ തന്നെ അല്ലേ? കണ്ണൂര്
കണ്ണൂരില്ല.
ചൊറിയന്മാർ ചൊറിഞ്ഞോണ്ടേയിരിക്കും.
ഇപ്പൊ വീടല്ലേ?
ഇപ്പൊ ഇടലുണ്ട്, ഇട്ടുകൊണ്ടേയിരിക്കും. ഇവർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരെ സംസ്കാരം ഇത് ഉണ്ടല്ലോ,
കാണലുണ്ടോ? ഞാൻ എടുത്ത് നോക്കണ്ടേ?
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്, ഇന്നലെയും ഉണ്ട്.
അതെങ്ങനെ ഏതിലുള്ളത്?
Sreelu My Life.
ശ്രീലുമായി.
ആ ചൊറിഞ്ഞോണ്ടുണ്ട്. കോളേജിൽ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാലം 35 കൊല്ലം ഇവിടെ ഒറ്റയ്ക്ക് ജീവിച്ചവർ ഇവർക്ക് ഒരു പുല്ലും ചെയ്യാൻ പറ്റിയിട്ട. ഇവരെന്നെ ഇതിൻ്റെ ബാക്കിൽ.
ഇപ്പൊ എന്തായാലും ചോദിച്ചിട്ടുണ്ടാവും.
ആ അല്ല, എത്രയോ നല്ല പൊസിഷനിലിരിക്കുന്ന എത്രയോ ബുദ്ധിയുള്ളവർ ഇവർ ചെയ്യുന്ന ജീനിയസായ ആൾക്കാരാ.
ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഇന്നാൾ കല്യാണം കഴിച്ചില്ലേ മറ്റേ,
ആ ആ ആ എന്തിനി എന്തിനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യണ്ടേ?
അവള് ഒരുപാട് ലൈക്ക് അതിന്റെ ലാസ്റ്റിൽ ആ പെണ്ണുങ്ങന്നെ പിന്നെ എന്താ
അവരെന്നെ അവരെല്ലാ അവരാ സംസ്കൃതം പറയേണ്ടി വന്നു.
പറയേണ്ടി വന്നു.
അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അയാൾക്ക് പറ്റീനോ വറണ്ടിനോ ഇതെല്ലാം തീരുമാനിക്കാൻ നാട്ടുകാരരി. നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെന്ന് നിങ്ങളെ ഫാമിലിക്കല്ലേ അറിയല്? ഫാമിലിക്ക് അറിയണമെന്നുണ്ടാ?
അല്ല, അതിന്റെ അവസാനം അയാൾ ആ പെണ്ണുങ്ങൾ മറുപടി കൊടുക്കേണ്ടി വന്നു.
ഇപ്പൊ എൻ്റെ കോളേജിൽ വിളിച്ച് പറയല് ഇവൾ 5 കല്യാണം കഴിച്ചിന് 5 ഒഴിവാക്കീനി. ഞാൻ പറഞ്ഞു 5 കല്യാണമെല്ലാം കഴിച്ച് ഒഴിവാക്കിയിട്ട് വെറുതെ ഒഴിവാക്കൂല, വലിയ പൈസയെല്ലാം കിട്ടി ഏടി എത്തിയേനെ. പിന്നെ പേഴ്സണൽ ലൈഫിൽ എന്തെല്ലാം ഉണ്ടാവും
കല്യാണം കഴിച്ച് എല്ലാം വേണമെങ്കിൽ കഴിക്കാന്ന് പറയും.
അവരവരെ സൗകര്യത്തിന് അല്ല, ഇവരെല്ലാം രാത്രി കള്ളത്തരായിട്ട് ചെയ്യുന്നു, നമ്മ പരസ്യമായിട്ട് ഒരാളോട് വർത്താനം പറയുന്നു. വേറെ ഇതിൽ വലിയ പ്രത്യേകതയൊന്നുമില്ല. എല്ലാ മാന്യന്മാരെയും പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കൂല. ആ കൊറേ പകൽമാന്യന്മാരുണ്ട് ഇടാ. ആ ഇവിടുത്തെ കഥയല്ലേ എനക്കറിയാം. നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തത്ത പറയുന്ന പോലെ കുറച്ചാളെ പേര് പറഞ്ഞുതരാം.
ഞാൻ പിന്നെ ഈ വ്യക്തികളുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല.
ഞാനും ഇടപെടയില്ല. ആര് ഇവരെല്ലാം മൈൻഡാക്കുന്ന? ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ കുഞ്ഞള് ചെറുതാകുമ്പോ ഞാൻ എങ്ങനെ ജീവിക്കുന്ന, എവിടെ കിടക്കുന്ന, ആ കുഞ്ഞള് ഉടുത്തിനോ ബിസ്ക്കറ്റ് കഴിച്ചിനോ എന്ന് ഒരാൾ ചോദിച്ചിട്ടാ. ആ എന്തിനാ ഇങ്ങനെ പൊകീന്ന്, എന്തിനാ പൊകീന്ന്?
ഞാൻ നോക്കാം, ഞാൻ നോക്കിയിട്ട്.
ആ അല്ല, നിങ്ങ എന്നെ പറഞ്ഞതിന് വളരെ നന്ദി. ഞാൻ അങ്ങനത്തത് കുറേ കേട്ടു. എൻ്റെ ലൈഫ് അതിലും ടഫ്.
അതില് ആ മൂന്ന് നാല് ഞാൻ നോക്കിയിട്ടില്ല.
അല്ല, ഇത് കേക്ക്, എൻ്റെ ലൈഫ് അതിലും റഫ് ആൻഡ് ടഫാണ്. ഏറ്റവും കൂടുതൽ വൃത്തികേട് പറഞ്ഞത് എൻ്റെ അയൽവാസികളാണ്, ബന്ധുക്കളാണ്, നേതാക്കന്മാരാണ്. അതുകൊണ്ട് എനിക്കതൊരു പ്രശ്നേ അല്ല. ഇവരെന്ത് കളിക്കാൻ മാക്സിമം കൊല്ലുമായിരിക്കും. അതൊരിക്കൽ എന്തായാലും ചാവണം. എൻ്റെ അടുത്ത് കളിച്ചാൽ നടക്കൂല. എൻ്റെ ഒരു അയൽവാസി ബാഡ് കമൻ്റ് ഇട്ടിട്ട് എന്നോട് ചേച്ചി ഇങ്ങനെ ഇടുന്നുണ്ട്, നിങ്ങൾ കണ്ടിനോന്ന് ചോദിച്ചു. അപ്പം അതിനുള്ള ഉത്തരം ഇപ്പോൾ കൊടുത്തതാണ്. അയാൾ നല്ല രീതിയിൽ പറഞ്ഞാണ്, ഇങ്ങനെ ദ്രോഹിക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ദ്രോഹിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം പറയുന്നു പിന്നെ ഇവർ ഇതിനായിട്ട് ഇറങ്ങുന്നതാണ്, നമ്മൾ എന്ത് ചെയ്യുമെന്ന്. ശരിയാണ്. പിന്നെ ഒരു വ്യക്തിക്ക് സൗന്ദര്യമുണ്ടോ? ആരോ വണ്ടിന്നെല്ലാം കൈ കൊണ്ട് കളിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് സൗന്ദര്യമുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തി പിന്നെ കുറച്ച് ബോൾഡാണോ, അല്ലെങ്കിൽ അവരെ സാഹചര്യം കൊണ്ടാണോ, എന്താണ് അവരെ പിന്നെ കാര്യങ്ങളെ പിറകിലെന്ന് ചിന്തിക്കാൻ ഒരു നാറുകളുമില്ല. ഇവർ വലിയ മറ്റേ വർത്താനം പറയാൻ വരുന്നുണ്ട് എൻ്റെ അടുത്ത്. അത് നടക്കൂല. ആര് വന്നാലും വിടൂല, ഒരാൾ വന്നാലും വിടൂല. അത് ഉറപ്പിച്ച തീരുമാനമാണ്. ഇപ്പം പറഞ്ഞ പോലെ ഒരിക്കലേ ചാവണ്ടു, കുറേ വട്ടം ചാവണ്ടല്ലോ. ഒരിക്കൽ ജനിക്കണം, ഒരിക്കൽ ചാവണം. അത് രണ്ടോട്ടമില്ല. ആവെങ്കിൽ കഴിവുള്ളവർ അതും ഉണ്ടാക്കിയേനെ. രണ്ട് മരണവും രണ്ട് ജനനവും എല്ലാം അതിട നടക്കൂല. അതുകൊണ്ട് എൻ്റെ അടുത്ത് ആരും കളിക്കണ്ട. പിന്നെ എല്ലാവർക്കും good morning, good morning, very morning, very nice day. Thank you so much, thank you, thank you so much. Comment ഇടണം, ലൈക്ക് ഇടണം, അഭിപ്രായം എല്ലാം പറയണം. Thank you, thank you so much, thank you so much everybody. Comment ഇടണം, ലൈക്ക് ഇടണം, ഷെയർ ചെയ്യണം, എന്തായാലും കാണണം video. Thank you so much.